ഹായ് ഫ്രണ്ട്സ്, ഇതേണ്ട ആകാശത്ത് ഇപ്പോൾ ഇതെങ്ങനെ പക്ഷികളിങ്ങനെ നിറയെ പറക്കുന്നുണ്ടോ കണ്ടാ. ഇതെന്താ സംഭവം എന്നറിയോ? മഴപ്പാറ്റകൾ പൊന്തുന്നുണ്ട്. അപ്പോൾ അവരെ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള പക്ഷികളാണ് കേട്ടോ ഇതെല്ലാം. അത് കുറേ സ്ഥലങ്ങളിൽ നിന്ന് ഇതിങ്ങനെ മഴപ്പാറ്റകൾ പൊന്തി വരുന്നുണ്ട്. ഇവിടെ മുറ്റത്ത് ഒരു സ്ഥലത്ത് പൊന്തി വരുന്നുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. ഇതേ കണ്ടാ, ഇവിടെ മഴപ്പാറ്റകളെ പിടിക്കാനായിട്ട് കുനിയൻ ഉറുമ്പുകൾ ധാരാളം ഉണ്ട് കേട്ടോ. ഇതിന് കുനിയൻ ഉറുമ്പ് ഞങ്ങളുടെ നാട്ടിൽ പറയാ. ഇതേ കണ്ടാ, ഇവിടുന്നാണ് പൊന്തി വരുന്നത്. ഇവിടെ രണ്ട് മൂന്ന് സ്ഥലത്ത് നിന്ന് ഒരുമിച്ച് പൊന്തി വരുന്നുണ്ട് കേട്ടോ. കണ്ടാ, ഈ ഉറുമ്പുകളെല്ലാം അവരെ പിടിച്ചോണ്ട് പോവാണതാ. നോക്കി, ദേ ഇതിലെ വരുന്നുണ്ടോ ഉറുമ്പുകൾ, ഇതേ വരുന്ന ഉറുമ്പുകൾ ഇങ്ങനെ വന്ന് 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 ഇവരെ പിടിച്ചോണ്ട് പോകാൻ വേണ്ടിയിട്ട് വരികയാണ്. ഇവിടുന്ന് ഉറുമ്പുകളിൽ നിന്ന് രക്ഷപ്പെട്ട് മുകളിലേക്ക് പറന്നു പോകുന്ന ആ മഴപ്പാറ്റകളെ പിടിക്കാനാണ് മുകളിൽ പക്ഷികൾ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടപ്പോൾ ചുമ്മാ ഒരു വീഡിയോ എടുത്ത് ഇട്ടു എന്നുള്ളൂ കേട്ടോ.